ഹായ്, Home tech travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്താണ്. ഇവിടെ ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണുള്ളത്. നിങ്ങൾ ഈ ബാക്കിൽ കാണുന്നതാണ് ഫെൻസിങ്. ഒരു വീടിൻ്റെ കോമ്പൗണ്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
കോമ്പൗണ്ട് എന്ന് പറയുന്നത്
ഇത് മൊത്തം പ്രോപ്പർട്ടി ചെയ്യുന്നതല്ല, ഈ വീടിൻ്റെ ടോട്ടൽ പ്ലോട്ടിൻ്റെ വീടിനെ മാത്രം ഒരു സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഒരു പെർട്ടിക്കുലർ സ്പേസ് മാത്രം chain link fencing ചെയ്തതാണ്. അതായത് അത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് chain link fencing ചെയ്തതാണ്. ഇപ്പോൾ ഒരുപാട് വീടുകളുടെ നമ്മളിതിന് മുന്നേയും വീടിൻ്റെ ചുറ്റുഭാഗം ചെയ്തതിൻ്റെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഈ സൈറ്റിൽ ചെയ്തിട്ടുള്ള ചെയിൻ ലിങ്ക് ഫെൻസിങ്ങിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ ചെയിൻ ലിങ്ക് fencing ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജസും അത് നമ്മൾ എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ എത്ര കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാം എന്നുള്ള ഡീറ്റെയിൽസൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അറിയിക്കാം. ഈ വീഡിയോയുടെയും അതുപോലെ എല്ലാ വീഡിയോയുടെ താഴെയും നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസും അതുപോലെ മറ്റുള്ള എല്ലാ ഫേസ്ബുക്ക് ആണെങ്കിലും Insta ആണെങ്കിലും എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ഫോൺ കോളായിട്ടോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളായിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള Home tech travel എന്ന് പറയുന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അറിയിക്കാം.
ഒപ്പം ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീക്വൻ്റ്ലി വരുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സൈറ്റിലെ എല്ലാ ഇൻസ്റ്റോളേഷൻ മെത്തേഡ്സും അതുപോലെ നമ്മൾ ഇവിടെ ചെയ്യാത്ത, അതായത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നിങ്ങളിലേക്ക് ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിലും എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് എല്ലാ ഡീറ്റെയിൽസും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം.
ഇപ്പോൾ നിങ്ങൾ
ഈ കാണുന്നതാണ് നമ്മളുടെ കോഴിക്കോട് കുന്നമംഗലം സൈറ്റിലെ ഫെൻസിങ്. ഈ ഫെൻസിങ് എന്ന് പറയുന്നത് നാലടി ഹൈറ്റാണ്. നമ്മളുടെ പ്ലോട്ടും അതുപോലെ മറ്റേ പ്ലോട്ടും തമ്മിലുള്ള ഒരു ഹൈറ്റ് ഡിഫറൻസ് കൊണ്ടാണ് എന്നേക്കാൾ ഹൈറ്റിൽ കൂടുതൽ പൊങ്ങി നിൽക്കുന്നത്. ഇവിടെ ചെയ്തിട്ടുള്ളത് ഈ കെട്ടിൻ്റെ മുകളിൽ നിന്ന് നാലടി ഹൈറ്റിലാണ് നമ്മൾ ചെയിൻ ലിങ്ക് fencing കൊടുത്തിട്ടുള്ളത്. ഇതിന് ഇടയ്ക്ക് കൊടുത്തിട്ടുള്ളത് ടാറ്റയുടെ തന്നെ റൗണ്ട് ജി ഐ പൈപ്പാണ്. അതിന് മുന്നോടിയായിട്ട് ഞാൻ പറയാം, നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ള ചെയിൻ ലിങ്ക് എന്ന് പറയുന്നത് ടാറ്റ വയറോണാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് നമുക്ക് കേരളത്തിൽ മാർക്കറ്റിൽ ഒരുപാട് ടൈപ്പ് മെറ്റീരിയൽസ്, അതായത് ഫെൻസിങ് സെഗ്മെൻറ്റിൽ ഒരുപാട് ടൈപ്പ് പല ബ്രാൻഡുകളുടെ മെറ്റീരിയൽ കിട്ടുമെങ്കിലും ഏറ്റവും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളതും ഏറ്റവും ക്വാളിറ്റി കൂടിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് tata wiron ചെയിൻ ലിങ്കിൽ വരുന്നത്. ടാറ്റയുടെ വയർ പ്രൊഡക്റ്റിൻ്റെ ഡിവിഷനാണ് ചെ വയറോൺ എന്ന് പറയുന്നത്. ആ വയറോണിൽ വരുന്ന പ്രൊഡക്റ്റാണ് ഈ ഒരു ചെയിൻ ലിങ്ക്. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലൈഫ് ലോങ് കിട്ടും എന്ന് പറയാനുള്ള കാരണം. അതിലുപരി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാറ്റ വയറോണിൽ തന്നെ ഈ വയർ ഡിവിഷനിൽ രണ്ട് ടൈപ്പ് വയർ വരുന്നുണ്ട്. ഒന്ന് നോർമൽ ജി ഐ, അതായത് ഈ ചെയ്തിട്ടുള്ളത് നോർമൽ ജി ഐ ആണ്. അതുപോലെ ആയുഷ് എന്ന് പറയുന്ന മെറ്റീരിയൽ വരുന്നുണ്ട്. രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോട്ടിങ്ങും അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് ടൈമുമാണ് അതിന് കിട്ടുന്നത്. അതിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല. രണ്ടിലും കുറച്ച് റേറ്റ് വ്യത്യാസങ്ങളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് കുറേ കാലങ്ങളായിട്ട് കേരളത്തിലുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് normal G I chain link sixty G S M ആണ് ഇതിൻ്റെ കോട്ടിങ് വരുന്നത്. ടാറ്റ വയറോണാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയിൻ ലിങ്കിനെ കുറിച്ച് നിങ്ങളിലേക്ക് ആദ്യം ഞാൻ ഷെയർ ചെയ്യാം. ചെയിൻ ലിങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ രണ്ട് തരത്തിലുള്ള തിക്നെസ് ഉള്ള വയറാണ് നോർമലി ഉപയോഗിക്കാറ്. അതുപോലെ മൂന്ന് തരത്തിലുള്ള കള്ളിയകലത്തിലുള്ള മെറ്റീരിയലാണ് നോർമലി ഉപയോഗിക്കാറ്. നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഏറ്റവും ചെറിയ കള്ളിയകലത്തിലായിട്ടുള്ള ടു രണ്ട് ഇഞ്ച്, അതായത് അമ്പത് എം എം ഇൻറ്റു അമ്പത് എം എമ്മിൻ്റെ ചെയിൻ ലിങ്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ നമുക്ക് കിട്ടുന്ന രണ്ട് സൈസുകളുണ്ട്. ഒന്ന് മൂന്ന് ഇഞ്ച് സെവൻറ്റി ഫൈവ് എം എമ്മും അതുപോലെ ഹൺഡ്രഡ് എം എം, മൂന്നിഞ്ചും നാലിഞ്ചും നമുക്ക് കിട്ടും. ഇത് ഈ മൂന്ന് സൈസിലുള്ള ചെയിൻ ലിങ്ക്സ് ആണ് നമുക്ക് നോർമലി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ചെയിൻ ലിങ്കിൻ്റെ സൈസ് വരുന്നത്. ഈ മെഷിൻ്റെ ഓപ്പണിംഗ് സൈസാണ് ഞാൻ ഷെയർ ചെയ്തത്.
ഒരു കാര്യം
എന്ന് പറയുന്നത് ഇതിൻ്റെ ചെയിൻ ലിങ്കിൻ്റെ ഹൈറ്റാണ്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള നാലടി ആണെങ്കിലും നമുക്ക് നാലടിയും അഞ്ചടിയും സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്നതും അതിൽ ഒരു മൂന്നടി മുതൽ എയ്റ്റ് ഫീറ്റ് വരെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കസ്റ്റം സൈസുകളായിട്ട് പല സൈസുകളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഹൈറ്റിൻ്റെ കാര്യത്തിൽ പിന്നെ കൺഫ്യൂഷനും കാര്യങ്ങളൊന്നുമില്ല, ഏത് ഹൈറ്റിലും നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ ആണ്. പിന്നെ ഇടയ്ക്ക് കൊടുക്കുന്ന കാലുകൾ. അപ്പോൾ കാലുകളുടെ മുന്നേ ഞാൻ വേറെ ഒന്ന് രണ്ട് കാര്യം കൂടി പറയാം. നമുക്ക് ഈ ഇതിന് ഇടയ്ക്ക് നമ്മളൊരു നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ ഒരു മൂന്ന് പ്ലെയിൻ ജി എ വയർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് സപ്പോർട്ടിന് വേണ്ടിയിട്ടും അതുപോലെ എന്തെങ്കിലും ഒരു ഫോഴ്സ് വന്നു കഴിഞ്ഞാൽ, അതായത് എന്തെങ്കിലും ഇതിന് ലോഡ് വന്നു കഴിഞ്ഞാൽ അത് ബിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പി മുകളിലും താഴെ നടുവിലും കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് ട്വൽവ് ഗേജ്, അതായത് പന്ത്രണ്ട് ഗേജിൻ്റെ വയർ വെച്ച് തന്നെയാണ് ഈ മൂന്ന് കമ്പി കൊടുത്തിട്ടുള്ളത്. അതുപോലെ ചെയിൻ ലിങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് തരത്തിലുള്ള തിക്നെസ്സാണ്. Two point five M M thickness പന്ത്രണ്ട് ഗേജ്, ത്രീ എം എം തിക്നെസ് പത്ത് ഗേജ്. ഈ രണ്ട് തരത്തിലുള്ള തിക്നെസ്സുകളാണ് നമുക്ക് ചെയിൻ ലിങ്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയാണ് നമ്മുടെ ചെയിൻ ലിങ്കിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്.
അത്
അതുപോലെ തന്നെ നമ്മൾ അടുത്തൊരു ചെയിൻ ലിങ്കിൻ്റെ ഡീറ്റെയിൽസ്, തിക്നെസ്, അതുപോലെ കള്ളികളുടെ അകലം, ഹൈറ്റ് ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തു. അതുപോലെ രണ്ട് തരത്തിലുള്ള ക്വാളിറ്റികൾ ഞാൻ ഷെയർ ചെയ്തു. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇടയ്ക്ക് കൊടുക്കുന്ന കാലുകളാണ്. ഇടയ്ക്ക് കൊടുക്കുന്ന കാലുകൾ ഇവിടെ കൊടുത്തിട്ടുള്ള G I round G I പൈപ്പാണ്. അതും ടാറ്റ സ്റ്റെക്ചൂറ എന്ന് പറയുന്ന ഡിവിഷനിൽ വരുന്ന ജി ഐ സെഗ്മെൻറ്റിൽ വരുന്ന പൈപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് മൂന്ന് തരത്തിലുള്ള കാലുകൾ നമുക്ക് ഫെൻസിങ്ങിന് നോർമലി ഉപയോഗിക്കുന്നുണ്ട്. പലതരത്തിലുള്ളതും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ നോർമലി ഉപയോഗിക്കുന്നത് കോൺക്രീറ്റിൻ്റെ കാലാണ് ഏറ്റവും എക്കണോമിക്കലായിട്ട് ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് ജി ഐ പൈപ്പാണ്. അത് കഴിഞ്ഞ ആംഗിൾസ്, മൂന്ന് ടൈപ്പിലുള്ള മെറ്റീരിയൽസാണ് നമുക്ക് നോർമലി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും എക്കണോമിക്കലായിട്ട് വരുന്നത് കോൺക്രീറ്റിൻ്റെ കാല് വെച്ച് ചെയ്യുമ്പോഴുള്ള ഫെൻസിങ് ആണ്.
അതിൽ
കോൺക്രീറ്റിൻ്റെ കാല് വെച്ച് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് എക്കണോമിക്കലാവുന്നു എന്നുള്ളതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് കോൺക്രീറ്റിൻ്റെ കാലിന് കാലിന് പൊതുവേ റേറ്റ് കമ്മിയാണ്. അതിലുപരി അത് ചെയ്യുന്ന മെത്ത് ഇൻസ്റ്റലേഷൻ മെത്തേഡും വളരെ ഈസിയാണ്. കാരണം മണ്ണിൽ കുഴിയെടുത്ത് മണ്ണിൽ തന്നെ കാല് ഉറപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ ചെയിൻ ലിങ്ക് വെക്കുന്നത്. ജി ഐ പൈപ്പ് ആവുന്ന സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും കോൺക്രീറ്റ് ചെയ്തിട്ടേ നമുക്ക് വെക്കാൻ കഴിയുള്ളൂ. ജി ഐ പൈപ്പോ ആംഗിളോ ആവുന്ന സമയത്ത് അപ്പോൾ ലേബർ കോസ്റ്റ് കൂടും. അതിലുപരി വെച്ചാൽ പൈപ്പിനുള്ള റേറ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്ക് കോൺക്രീറ്റ് കാല് ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ളൊരു ഫെൻസിങ് ആവാനുള്ള കാരണം. പിന്നെ കോൺക്രീറ്റ് കാല് നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് നോർമലി ഈ തോട്ടങ്ങൾക്കുള്ള പന്നിശല്യം, അതുപോലെ നമ്മളുടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ജസ്റ്റ് ഫെൻസ് ചെയ്തിടണം, ഡിമാർക്കേഷൻ ചെയ്യണം എന്നുള്ള പർപ്പസിനൊക്കെ വേണ്ടിയിട്ടാണ് കോൺക്രീറ്റ് കാല് വെച്ച് ചെയ്യുന്നത്. പക്ഷേ ഈ ജി ഐ പൈപ്പിലേക്കൊക്കെ വരുന്നത് പറഞ്ഞാൽ ഈ കാണുന്ന പോലെ തന്നെ ഇതൊരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വീടാണ്. അതായത് കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആവാത്തൊരു വീടാണ്. അപ്പോൾ ഇവരുടെ ഒരു ബൗണ്ടറി വാൾ കൺസെപ്റ്റ് മാറ്റിയിട്ട് ചെയ്യുന്നൊരു മെത്തേഡിലാണ് ഈ ജി ഐ പൈപ്പും ആംഗിൾസൊക്കെ ഉപയോഗിക്കാറ്. ഇതിൽ തന്നെ ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കാഴ്ച വരുന്ന ഭാഗത്ത് നമ്മൾ മുകളിലൊരു റെയിൽ, അതായത് നമ്മളിതിന് മുന്നേ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, ആ വീഡിയോയിൽ ചെയ്ത പോലെ മുകളിൽ റെയിൽ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടാണ് മുൻഭാഗത്ത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാ വീഡിയോസും നമ്മൾ ഈ വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൈപ്പിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്ന് വെച്ചാൽ ടാറ്റയുടെ സ്ട്രക്ചറ എന്ന് പറയുന്ന ബ്രാൻഡിൽ വരുന്ന ഈ പൈപ്പ് നമ്മൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് ഇഞ്ചാണ് ഉപയോഗിക്കുന്നത്.
അതുണ്ട്.
അതായത് നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് എം എം ഔട്ടർ ഡയമീറ്റർ വരുന്ന പൈപ്പാണ് നോർമലി നാലടിക്കും അഞ്ചടിക്കും ഉപയോഗിക്കാറ്. അതിൻ്റെ മുകളിൽ ഹൈറ്റ് വരുമ്പോൾ നമ്മൾ പൈപ്പിൻ്റെ സൈസുകളിൽ ഡിഫറെൻറ്റ് വേരിയേഷൻസ് വരുത്താറുണ്ട്. അതുപോലെ തിക്നെസ് എന്ന് പറയുന്നത് നമുക്ക് മിനിമൽ തിക്നെസ് ആയിട്ടുള്ള one point six M M ഏറ്റവും കുറഞ്ഞിട്ടുള്ള തിക്നെസ് അതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതാണ് എല്ലാ പൈപ്പിലും ഉപയോഗിക്കാറ്. അത് മതി. കാര്യം നമുക്ക് ഈ ചെയിൻ ലിങ്ക് വലിക്കാൻ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നത് six hundred K G per weight കൊടുത്തിട്ടാണ് ഇത് സ്ട്രെച്ച് ചെയ്യുന്നത്. ഈ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് അത് ബിയർ ചെയ്യാനുള്ള കപ്പാസിറ്റി വേണം നമ്മൾ കൊടുക്കുന്ന പോൾസിന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിലുള്ള പൈപ്പുകൾ കൊടുത്തിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടും അല്ലെങ്കിൽ കോൺക്രീറ്റ് പോസ്റ്റ് ആണെങ്കിലും സഫീഷ്യൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടുകൾ കൊടുത്തിട്ടും നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ
ഇത്രയാണ് നമ്മളുടെ കാലുകൾ. കാലുകൾ ഞാൻ പറഞ്ഞു എക്കണോമിക്കലായിട്ടുള്ള കാലുകൾ കോൺക്രീറ്റ് കാലാണ്. പിന്നെ ആംഗിൾസും ജി ഐ പൈപ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈ വർക്കിൽ ഈ സൈറ്റിൽ ചെയ്തിട്ടുള്ള വർക്കിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഇവിടെ നമ്മൾ നാലടി ഹൈറ്റ് ചെയിൻ ലിങ്ക്, രണ്ട് രണ്ട് ഇഞ്ച് ഫിഫ്റ്റി എം എം കള്ളികളുടെ നെറ്റ്, അതുപോലെ പന്ത്രണ്ട് കെ ജിൻ്റെ മെഷ്, ഇതാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പി കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ളത് ടു ടു എം എമ്മും അതുപോലെ വൺ പോയിൻറ്റ് സിക്സ് എം എമ്മും പതിനാല് കെ ജിയും പതിനാറ് കെ ജിൻ്റെയും വയറുകൾ കെട്ടാൻ ഉപയോഗിച്ചു. പൈപ്പ് ഫാബ്രിക്കേറ്റ് ചെയ്തു. സിക്സ് മീറ്റർ ലെങ്ത്തിലാണ് നമുക്ക് ഈ പറയുന്ന സ്ട്രക്ചർ എന്ന് പറയുന്ന ജി ഐ പൈപ്പ് കിട്ടുന്നത്. അത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് അഞ്ചടി ഹൈറ്റിൽ കട്ട് ചെയ്തിട്ട് മുകൾ ഭാഗത്തെ എൻഡ് അടച്ച് പെയിൻറ്റ് ചെയ്ത്, അതായത് അപ്പോക്സി പ്രൈമറും മെറ്റൽ പ്രൈമറും അടിച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പോസ്റ്റ് ഫിക്സ് ചെയ്തത്. ഫിക്സ് ഫിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മെഷ് കെട്ടിയത്. രണ്ടര മീറ്റർ ഗ്യാപ്പിലാണ് ഓരോ പോസ്റ്റുകൾ അകലം കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് ഇവിടുത്തെ വർക്കിൻ്റെ മെത്തേഡ് വരുന്നത്. ഇതിൻ്റെ എല്ലാ വീഡിയോസും, അതായത് ഇൻസ്റ്റലേഷന് ചെയിൻ ലിങ്കും അതുപോലെ തന്നെ പോസ്റ്റ് ഫിക്സിങ്ങിന് മാത്രം നമ്മുടെ കയ്യിലില്ല. ബാക്കിയെല്ലാം, അതായത് നമ്മുടെ ചെയിൻ ലിങ്ക് ലേ ചെയ്യുന്നതും സ്ട്രെച്ച് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഏതൊരു സൈറ്റിലാണെങ്കിലും കോൺക്രീറ്റ് കാലാണെങ്കിലും ഏതാണെങ്കിലും ഈ ചെയിൻ ലിങ്ക് ഫിക്സ് ചെയ്യണമെന്നെങ്കിൽ ഒരു മിനിമം റിക്വയർമെൻ്റ് ഉണ്ട് ഇതിന് കൊടുക്കുന്ന കാലുകൾ. അതിനനുസരിച്ച് സ്റ്റാൻഡേർഡ് സൈസിലുള്ള ഒരു ഫെൻസിങ് എക്സ്പേർട്ട് പറയുന്ന രീതിയിൽ ഫെൻസിങ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ലൈഫ് കാര്യങ്ങളെല്ലാം ചെയിൻ ലിങ്ക് ഫെൻസിങ്ങിന് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ആര് ചെയ്യിക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇത്ര കാര്യങ്ങളാണ് നമ്മളുടെ ഈ ഒരു സൈറ്റിലെ കാര്യങ്ങൾ വരുന്നത്. അതുപോലെ നമ്മൾ എപ്പോഴും നിങ്ങൾക്ക് സംശയം വരുന്ന കാര്യങ്ങളിലൊന്നാണ് എങ്ങനെ നമുക്ക് ഏത് മെറ്റീരിയലാണ് ഏറ്റവും ക്വാളിറ്റി കൂടുതൽ, ഏറ്റവും എക്കണോമിക്കലായിട്ട് എങ്ങനെ ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ തിരിച്ചറിയാം. അതായത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഏറ്റവും ക്വാളിറ്റി കൂടിയത് നമ്മുടെ കേരളത്തിലെ മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയിട്ടുള്ള മെറ്റീരിയൽ ഒന്നാണ് tata wiron. അതിൽ തന്നെ ഇവിടെ നമുക്ക് വയർ തിക്നെസ്സിനെ ബേസ് ചെയ്തിട്ടൊന്നും നമുക്ക് ക്വാളിറ്റി വ്യത്യാസം വരില്ല, സ്ട്രെങ്ത് ആൻഡ് വൈസ് വ്യത്യാസം വരും. ടാറ്റ വൈറോണിൽ രണ്ട് ക്വാളിറ്റി വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു ആയുഷ് എന്ന് പറയുന്നത് അത് റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തതാണ്. നമ്മുടെ കാലങ്ങളായിട്ട് ചെയ്തു തരുന്ന നോർമൽ ജി എയെ കുറിച്ച് പറയാം. ഈ മെറ്റീരിയൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത് നമ്മൾ മെറ്റീരിയൽ സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക, ഇത് ടാറ്റ വൈറോണിൻ്റെ മെറ്റീരിയലാണ് അല്ലെങ്കിൽ ലോക്കൽ മെറ്റീരിയൽ അല്ല എന്നുള്ളത്. കാര്യം നമുക്ക് ഒരുപാട് ബ്ലൂ കളർ പെയിൻറ്റ് ചെയ്തിട്ടും അല്ലാതെയും ഒരുപാട് മെറ്റീരിയലുകൾ കേരളത്തിലെ പല ഭാഗങ്ങളിലും അവൈലബിൾ ആണ്. എല്ലാം പറയാം ടാറ്റയുടെ മെറ്റീരിയലാണെന്നാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ ടാറ്റയുടെ മെറ്റീരിയലിനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്ന് ഞാൻ ഫസ്റ്റ് പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചെയിൻ ലിങ്കിനകത്തുണ്ടാകുന്ന പ്രിൻ്റാണ്. എല്ലാ വയറിലും, അതായത് ഇത് റോളായിട്ടാണ് വരിക. റോളായിട്ട് വരുന്ന സമയത്ത് എല്ലാ വയറിലും ഒരു മീറ്റർ ഗ്യാപ്പിൽ നമുക്ക് Tata wiron എന്നുള്ള പ്രിൻ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് റോളിനകത്ത് ഇവിടെ കാണുന്ന പോലെ, ഇപ്പോൾ നിങ്ങൾ പിന്നെ ഇവിടെ കാണുന്ന പോലെ ഈ ടാഗ് ഉണ്ടായിരിക്കും. ഈ ടാഗിനകത്ത് ഒരു ബ്ലൂ കളർ ടാഗാണ്. ഓരോ റോളിനും ഓരോ ടാഗ് ഉണ്ടായിരിക്കും. ഈ ടാഗിനകത്ത് കറക്റ്റായിട്ട് അതിന് ഒരു Tata wiron എന്നുള്ള ബാഡ്ജിങ്ങും അതുപോലെ തന്നെ നമ്പറും ഒരു സീരിയൽ നമ്പറും ഉണ്ടായിരിക്കും. അത് വെച്ചാണ് നമ്മളുടെ ഏത് ബാച്ചിൽ വന്ന മെറ്റീരിയലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഇത്രയാണ് നമ്മളുടെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ക്വാളിറ്റി എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളത്. മൂന്നാമത്തെ പറയുന്നത് പിന്നെ ആർക്കും ഒരു പെട്ടെന്ന് കോപ്പി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് ഇതിനകത്ത് റാപ്പർ ഉണ്ടായിരിക്കും, റോളിനകത്ത് റാപ്പർ ഉണ്ടായിരിക്കും. അതിനകത്ത് ഒരു ബ്രോഷർ പോലെ എല്ലാ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള റാപ്പറായിരിക്കും. ടാറ്റ വൈറോണിൻ്റെ എംബ്ലോ കാര്യങ്ങളെല്ലാം അതിനകത്ത് ഉണ്ടായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ജനറലി ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഒരു സാധാരണ ക്ലയൻറ്റിനെ വെച്ച് നോക്കാൻ പറ്റുന്ന ഒരു കാര്യം.
അതുപോലെ
പറ്റിക്കപ്പെടാതിരിക്കാൻ മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ ചെയിൻ ലിങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് തരത്തിലുള്ള കള്ളികളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറഞ്ഞു. അതിൽ തന്നെ സ്റ്റാൻഡേർഡ് സൈസിൽ വരുന്നതാണ് രണ്ട് ഇഞ്ച് അമ്പത് M M, seventy five M M, hundred M M. ഇതിനേക്കാൾ വലിയ കള്ളികളുള്ള കിട്ടും. അതായത് രണ്ടുള്ള രണ്ടര ഇഞ്ചും മൂന്നര മൂന്നര ഇഞ്ചൊക്കെ കിട്ടും. അത് നമുക്ക് ടാറ്റയുടെ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ലോക്കലി മാനുഫാക്ചർ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ കൂടെ ലോക്കലി ചെയ്യുന്ന ആൾക്കാർ, ലോക്കൽ മെറ്റീരിയൽ വെച്ച് ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇത് കൊമേഴ്ഷ്യൽ സൈസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വിധത്തിൽപ്പെട്ട പറ്റിക്കലിലൊന്നും നമുക്ക് പെടാതെ നോക്കാം. കാര്യം ഞാൻ നേരത്തെ വീണ്ടും ഞാൻ പറയുന്നു, ലോക്കൽ മെറ്റീരിയൽ ചെയ്ത് കഴിഞ്ഞാൽ നാലോ അഞ്ചോ വർഷമേ ലൈഫ് കിട്ടുള്ളൂ.
ടാറ്റ
ടാറ്റയുടെ ആണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് വർഷത്തിന് മുകളിലേക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ സൈറ്റിലെയും അതുപോലെ പൊതുവെയുള്ള ഒരു ചെയിൻ ലിങ്ക് ഫെൻസിങ് ചെയ്യുന്നതിൻ്റെയും ഡീറ്റെയിൽസ് വരുന്നത്. ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം കൂടി പറഞ്ഞാൽ, നമുക്കൊരു നൂറ് മീറ്ററിൻ്റെ മുകളിൽ ഫെൻസിങ് ഉണ്ടെങ്കിൽ അത് നോർമലി ഒരു പ്ലെയിൻ ആയിട്ടുള്ള ലാൻഡ് ആണെങ്കിൽ, മണ്ണിലാണ് കാല് കുഴിച്ചിട്ട് ചെയ്യുന്നതെങ്കിൽ, കോൺക്രീറ്റ് കാല് വെച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു നാനൂറ്റി എൺപത് രൂപ മുതൽ ഒരു മീറ്ററിന് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നുണ്ട്. അതങ്ങനെ പോയി നമുക്ക് ഇതിപ്പോൾ ഈ രീതിയിൽ ജി ഐ പൈപ്പ് വെച്ച് മുകളിൽ പൈപ്പൊക്കെ വെച്ച് ചെയ്യുമ്പോഴേക്കും നമുക്ക് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയിലേക്കും പല രീതിയിൽ നമുക്ക് ഫെൻസിങ് ചെയ്യാം. എങ്കിലും ബേസിക്കായിട്ട് നമ്മളുടെ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് കൃഷിയിടം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഫെൻസിങ് ആണെങ്കിൽ കോൺക്രീറ്റിൻ്റെ കാല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫെൻസിങ് ചെയ്താൽ മതി. അതാണെങ്കിൽ നമുക്ക് നാനൂറ്റി എൺപത് രൂപ മുതൽ ഏറ്റവും വലിയ കള്ളിക്കലായിട്ടുള്ള നാലിഞ്ച് വെച്ച് ചെയ്യാം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തൊണ്ണൂറ് ശതമാനം ക്ലയൻസിനും നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു സൈസ് എന്ന് പറയുന്നത് മൂന്നിഞ്ച് പന്ത്രണ്ട് ഗേജാണ്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എക്കണോമിക്കലായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കാലം ലാസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ എക്കണോമിക്കലായിട്ടുള്ളൊരു മെറ്റീരിയലാണ് മൂന്നിഞ്ച് പന്ത്രണ്ട് ഗേജ്. ഇപ്പോൾ അത് അപ്പോൾ എന്താ നാല് ഇഞ്ചിൽ ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റ് ചെയ്യില്ലെന്ന് ചോദിക്കുന്നതിനൊരു ഉദാഹരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ചെയിൻ ലിങ്കിനകത്ത് ഇത് ഒന്ന് ഒന്നിനുള്ളിലൂടെ കോർത്തെടുത്ത് വരുന്നൊരു മെറ്റീരിയലാണ്. എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ വലിയ കള്ളികളാകുമ്പോൾ അതിനകത്ത് ഈ ഒരു കൾ മെഷ് കംപ്ലൈൻറ്റ് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ഇഞ്ചിന് സജസ്റ്റ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അത് ചെയ്ത് കൊടുക്കുന്നതും. അതാണെങ്കിൽ പിന്നെ ഒരു ആവറേജ് മെറ്റീരിയലാണ്, എക്സ്ട്രാ പെർഫെക്റ്റ് അല്ല, ആവറേജ് മെറ്റീരിയലാണ്. പിന്നെ അല്ലെങ്കിൽ നമുക്ക് മൂന്ന് ഇഞ്ച് പത്ത് ഗേജ് ഉണ്ട്, ത്രീ എം എം തിക്നെസ് ഉള്ളതുണ്ട്. അതാണെങ്കിൽ എക്സ്ട്രാ പെർഫെക്റ്റ് ആണ് മെറ്റീരിയൽ.
ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല, അടി അടിപൊളിയായിട്ട് അവിടെ കിടന്നോളും. ഇത്രയാണ് നമ്മുടെ ഈ chain link fencing എക്കണോമിക്കലായിട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്.
നമ്മൾ.
ഇവിടെ ഈ കോഴിക്കോട് കുന്നമംഗലത്തുള്ള ഈ സൈറ്റിൽ വീടിൻ്റെ പ്രോപ്പർട്ടിയാണ് ഞാൻ ഫസ്റ്റിന് പറഞ്ഞായിരുന്നു. ഈ പ്രോപ്പർട്ടി നമ്മൾ ചെയ്യുന്നത് മൊത്തം നൂറ്റി അറുപത്തി അഞ്ച് മീറ്ററോളാണ്. ഏകദേശം നാൽപ്പത്തി ആറ് മീറ്ററോളം ഫ്രണ്ട് സൈഡ് മുകളിൽ പൈപ്പ് വെച്ചിട്ടും റിമൈനിങ് മൊത്തം പോർഷൻ ഒരു നൂറ്റി ഇരുപത് മീറ്ററോളം നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തിരണ്ട് മീറ്ററോളം ഇതുപോലെ കാണുന്ന രീതിയിൽ പൈപ്പ് മാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലൈൻ വയറും കെട്ടിയിട്ട് ചെയിൻ ലിങ്ക് കെട്ടുന്നത്. ഇത് നമുക്ക് ബഡ്ജറ്ററി ആയിട്ട് ഒരു മതിലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നാലും അഞ്ചും മടങ്ങ് കുറവായിരിക്കും ഈ രീതിയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ഇത്ര ഹൈറ്റിൽ ഫോർ ഫീറ്റിൽ മതിൽ കെട്ടണം എന്നുണ്ടെങ്കിൽ അടിയിൽ നിന്ന് തന്നെ ഫൗണ്ടേഷൻ നമുക്ക് ക്ലിയർ ചെയ്ത് കൊണ്ടുവരണം. ഫെൻസിങ് ആവുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ലോഡോ കാര്യങ്ങളോ വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് മതിലിന് പകരം ഫെൻസിങ് ചെയ്യാം. അതുകൊണ്ടാണ് ഇവിടെ ഈ ഫെൻസിങ് നമ്മൾ സജസ്റ്റ് ചെയ്തതും ക്ലൈൻ്റ് അതിനെ അപ്രൂവ് ചെയ്തതും നമ്മൾ ചെയ്ത് കൊടുത്തതും. ഇത്രയാണ് ഈ സൈറ്റിലെ വിശേഷങ്ങൾ വരുന്നത്. നമ്മൾ ഇന്നിവിടെ ചെയ്തിട്ടുള്ള വീഡിയോ, അതായത് ഈ ഫെൻസിങ്ങിൻ്റെ വീഡിയോനെ കുറിച്ചുള്ള എല്ലാ ഡൗട്ട്സും നിങ്ങൾക്ക്, എനിക്കറിയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഷെയർ ചെയ്തു. ഈ അറിയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നുണ്ട്. നമ്മുടെ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ ഫെൻസിങ്ങോ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ ഡൗട്ടോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ എല്ലാ വീഡിയോയിലും അതുപോലെ തന്നെ ഈ വീഡിയോയുടെ താഴെയും കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഇൻസ്റ്റാഗ്രാമിലും ഈ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനൽ നേരത്തെ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനലായിട്ടുള്ള Home tech travel എന്ന് പറയുന്ന ചാനലും അതുപോലെ ഇൻസ്റ്റഗ്രാമായിട്ടുള്ള Home tech travel എന്ന് പറയുന്ന പേജും നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് എത്തുന്നവരെ ബൈ.